കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും കൊക്കൈൻ അടക്കമുള്ള മാരക ലഹരി മരുന്നുമായി കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശ് അറസ്റ്റിലായതിനു പിന്നാലെ ഇപ്പോഴിതാ സിനിമാ ലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തുവരുന്നു. കൊച്ചി മരടിലെ ആഡംബര ഹോട്ടലിൽ ഓം പ്രകാശിനെ കാണാനെത്തിയവരിൽ മലയാളത്തിലെ യുവതാരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമുണ്ടെന്ന വിവരങ്ങളാണ് പോലീസ് പുറത്തുവിടുന്നത്. ഇവർക്ക് പുറമെ 20ഓളം പേർ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാനും കൂട്ടാളി കൊല്ലം സ്വദേശി ഷിഹാസിനെ കാണാനും ഇവിടെ എത്തിയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെയുണ്ടായ ലൈംഗിക അതിക്രമ കേസുകളിലും വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് മലയാള സിനിമയെ പിടിച്ചുലച്ചുകൊണ്ട് ഓംപ്രകാശിന്റെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓംപ്രകാശിനെ ഇക്കഴിഞ്ഞ ദിവസമാണ് കൊച്ചി കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്നും പോലീസ് പിടികൂടിയത്. കൂട്ടാളിയും കൊല്ലത്തെ മരട് വ്യവസായിയുമായ ഷിഹാസിനെയും ഓംപ്രകാശിനൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് കൊക്കൈൻ അടക്കമുള്ള മാരക ലഹരി മരുന്നുകൾ പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് ഈ സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാ താരങ്ങളും ഓംപ്രകാശിന്റെ ഹോട്ടൽ മുറിയിൽ എത്തിയതായി കണ്ടെത്തിയത്. അതേസമയം കുറഞ്ഞ അളവിലുള്ള കൊക്കൈനാണ് ഓംപ്രകാശിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയത്. നിലവിൽ പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഹോട്ടൽ മുറിയിൽ സിനിമാ താരങ്ങളടക്കം പങ്കെടുത്ത ലഹരി പാർട്ടി നടന്നതായിട്ടുള്ള സംശയങ്ങളും പുറത്തുവരികയാണ്. അതേസമയം വ്യവസായി പോൾ മുത്തൂറ്റ് കൊല്ലപ്പെട്ടതടക്കം 30ഓളം കേസുകളിൽ പ്രതിയാണ് ഓംപ്രകാശ്. ലഹരിമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഏതാനും ദിവസം മുമ്പ് കൊച്ചിയിൽ ഇവർ എത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. ലഹരിമരുന്ന് സംഘങ്ങളെ പിടികൂടുന്ന ഡാൻസാഫ് സംഘത്തിനാണ് ഓംപ്രകാശുമായി ബന്ധപ്പെട്ട് ലഹരി ഇടപാടുകൾ നടക്കുന്നു എന്ന വിവരം ലഭിച്ചത്. തുടർന്ന് ഞായറാഴ്ച പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 4 ലിറ്ററിലധികം മദ്യവും ഇവിടെ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. മാത്രമല്ല, കൊക്കൈൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള ചില അവശിഷ്ടങ്ങളും മുറിയിൽ നിന്ന് കണ്ടെടുത്തു. തുടർന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്യുന്നത്. ഇരുവരും ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നറിയാനുള്ള പരിശോധനയും പോലീസ് നടത്തിയിരിക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ വിട്ടുകിട്ടണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഇത് നിരസിക്കുകയായിരുന്നു. ഇരുവരും ലഹരി മരുന്ന് ഉപയോഗിച്ചതായി തെളിയിക്കാനുള്ളതെന്നും പ്രഥമ ദൃഷ്ട്യാ ഇല്ലെന്നും ചൂണ്ടിക്കാട്ടി കോടതി ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയായിരുന്നു. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ റിപ്പോർട്ടിലാണ് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഓംപ്രകാശിനെ സന്ദർശിച്ചിരുന്നതായും ഹോട്ടലിൽ DJ party നടന്നതായിട്ടുമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ബോബി ചലപതി എന്നയാൾക്ക് ബുക്ക് ചെയ്തിരുന്ന മുറിയിലായിരുന്നു ഓംപ്രകാശും ഷിഹാസും ഉണ്ടായിരുന്നത്. 1421, 1423, 1506 എന്നീ മുറികളിലുണ്ടായിരുന്നവർ ശനിയാഴ്ച DJ party നടത്തിയെന്നാണ് കസ്റ്റഡിക്ക് അപേക്ഷ നൽകിയ റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നതും. ശനിയാഴ്ചയാണ് ശ്രീനാഥ് ഭാസിയും പ്രയാഗയും ഇവിടെ എത്തിയെന്ന് പോലീസ് ലഭിച്ചിരിക്കുന്ന വിവരം. മുറിയിൽ കൊക്കൈന്റെ സാന്നിധ്യം മനസ്സിലായ സാഹചര്യത്തിൽ ഇരുവരുടെയും മൊഴിയെടുക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. News desk Karma News.